നിങ്ങൾ പുതിയ ഹെഡ്സെറ്റ് വാങ്ങി ഒരു നാലഞ്ച് മാസം കഴിയുമ്പോഴേക്കും ദാ ഇതേപോലെ പൊളിഞ്ഞു തുടങ്ങുന്നുണ്ടെങ്കിൽ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ഇത് തീർച്ചയായിട്ടും ഒരു ഫംഗൽ ഇൻഫെക്ഷനാണ്. ഹെഡ്സെറ്റിൻ്റെ ആ ഒരു കുഷിനെ ബാധിക്കുന്ന ക്ലാഡോസ്പോറിയം എന്ന് പറയുന്ന ഒരു ഫംഗസാണ് ഇതിന് പ്രധാന കാരണം. ഈ ഫംഗസ് ആദ്യം ചെറിയ സ്പോറുകളായിട്ടായിരിക്കും ഇതേപോലെ കാണപ്പെടുക. പിന്നീട് അതിന് അനുകൂല സാഹചര്യങ്ങളായിട്ടുള്ള ഉയർന്ന ഈർപ്പം, നനവ്, എണ്ണമയം ഇതൊക്കെ വരുമ്പോഴേക്കും ഇത് പതുക്കെ പെറ്റു വരിക തുടങ്ങും. അങ്ങനെ ഈ ഫംഗസിൻ്റെ അളവ് ഒരു പരിധിക്കപ്പുറം ആകുമ്പോഴാണ് നമുക്ക് പുറമേ കാണുന്ന രീതിയിൽ പ്രത്യക്ഷമായിട്ട് ഇത് ഇളകിപ്പോകുന്നത്. പക്ഷേ ഇതിനൊരു നല്ലൊരു പരിഹാരമുണ്ട്. ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ ചെറിയൊരു പൊട്ട് വീഴുമ്പോൾ തന്നെ നമ്മൾ ഇതുപോലെ ഹൈ ക്വാളിറ്റിയുള്ള നല്ല കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള മെഡിക്കൽ ഗ്രേഡ് സ്പിരിറ്റ് എടുക്കുക. അതൊരല്പം പഞ്ഞി മുക്കിയതിന് ശേഷം നന്നായിട്ട് തന്നെ നമ്മുടെ ഹെഡ്സെറ്റിൻ്റെ ആ വശങ്ങളെല്ലാം ഒന്ന് തുടച്ചു കൊടുക്കുക. ഇത് ഡെയിലി നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം ചെയ്യുവാണെങ്കിൽ അത്രയും നല്ലതാണ്. അതുപോലെ ശക്തമായ സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലങ്ങളിൽ വച്ചാലും ഇത്തരം ഫംഗസുകൾ പെട്ടെന്ന് തന്നെ നിർവീര്യമാവുന്നതാണ്. ഇനി ഒന്നിലധികം ആൾക്കാർ ഹെഡ്സെറ്റ് യൂസ് ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഓരോ തവണ ചെയ്യുമ്പോഴും ഇതേ രീതിയിൽ സ്പിരിറ്റ് ഇട്ട് തുടയ്ക്കുന്നത് നല്ലതാണ്. പല രീതിയിലുള്ള ഫംഗസ് ഇൻഫെക്ഷൻ തടയാനും അത് സഹായകരമായിരിക്കും. അപ്പോൾ ഇതേപോലെ ചെറുതും എന്നാൽ വളരെയധികം ഉപകാരപ്രദവുമായിട്ടുള്ള അറിവുകൾ, പ്രത്യേകിച്ച് ഇലക്ട്രോണിക്സ് കമ്പ്യൂട്ടർ മേഖലയിലുള്ള നല്ല നല്ല അറിവുകൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.